ജെ.സി.ഐ നാദാപുരത്തിന്റെ രണ്ടാമത്തെ പ്രസിഡന്റായി വാണിമേൽ സ്വദേശി അജീഷ് ചുമതലയേറ്റു. നാദാപുരം എംവൈഎം ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ജെ.സി.ഐ നാദാപുരത്തിന്റെ രണ്ടാമത്തെ പ്രസിഡന്റായാണ് അജീഷിനെ തെരഞ്ഞെടുത്തത്. 2023-ലാണ് നാദാപുരത്ത് ജെസിഐ നിലവിൽ വരുന്നത്. ശ്ലാഘനീയങ്ങളായ ഒട്ടേറെ പ്രവർത്തനത്തിലൂടെ മേഖലയിൽ സജീവമാകാൻ സംഘടനയ്ക്ക് കഴിഞ്ഞു. സ്ത്രീകളടക്കം 100-ലേറെ അംഗങ്ങൾ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. പ്രോഗ്രാം ഡയറക്ടർ അഡ്വക്കേറ്റ് മുഹമ്മദ് ജുറൈസ് സ്വാഗതം പറഞ്ഞു.
ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റിലൂടെ അതൊരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് എന്ന ഒരു ഘട്ടത്തിലേക്കായി. പിന്നീട് ലീഡർഷിപ്പ്, അതേപോലെ തന്നെ മാനേജ്മെന്റ് സ്കിൽസ്, എല്ലാ എല്ലാ മേഖലകളിലും ഏറ്റവും നല്ല രീതിയിൽ ആളുകളെ വാർത്തെടുക്കുന്ന, ലോകത്തുടനീളം 125 രാജ്യങ്ങളിലായിട്ട് ഏറ്റവും വലിയ യുവജന സംഘടനയായിട്ട്, ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായിട്ട് വർഷങ്ങളായിട്ട് പാരമ്പര്യമുള്ള ഒരു ലെഗസിയുള്ള ഒരു ഓർഗനൈസേഷനിൽ ഒരു പാർട്ടായി വന്ന് നിൽക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ഭാഗ്യമായിട്ട് കരുതണം.
നാദാപുരം എംവൈഎം ഓഡിറ്റോറിയത്തിൽ നടന്ന 2023-24 കാലത്തേക്കുള്ള പുതിയ പ്രസിഡന്റായി അജീഷ് ചുമതലയേറ്റു. മേഖലയിൽ ജെസിഐക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമാകുമെന്ന് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം അജീഷ് പറഞ്ഞു.
ഈ 2024 ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു വലിയൊരു അവസരമാണ് എനിക്ക് ഈ ജെസിഐയുടെ നേതൃസ്ഥാനത്തേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം അതിന്റെ പരമാവധി ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജെസിഐ എന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ വിഭാവനം ചെയ്യുന്ന പദ്ധതികളെല്ലാം നമ്മുടെ ഈ നാട്, അതായത് ജെസിഐ നാദാപുരം എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും ഇത് നാദാപുരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. നമ്മുടെ ചുറ്റിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും, നാദാപുരം പഞ്ചായത്ത്, വാണിമേൽ പഞ്ചായത്ത്, കുന്നുമ്മൽ പഞ്ചായത്ത്, കായക്കൊടി പഞ്ചായത്ത്, ചെക്യാട് പഞ്ചായത്ത്, വളയം പഞ്ചായത്ത്, ഇങ്ങനെ ചുറ്റുവട്ടത്തുള്ള എല്ലാ മേഖലകളും, നരിപ്പറ്റ പഞ്ചായത്ത്, ഇവിടെ നിന്നൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ ഈ ജെസിഐ നാദാപുരത്തിൽ നിലവിൽ മെമ്പർമാരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാദാപുരം എന്ന് പറയുന്ന ഈ മേഖല, ഈ പഞ്ചായത്തുകളൊക്കെ ഉൾപ്പെടുന്ന മേഖലയിലെ എല്ലാ ജനങ്ങൾക്കും ഈ ഒരു ഇന്റർനാഷണൽ സംഘടനയുടെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തക്ക രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമെന്ന് ആണ് എന്റെ നിങ്ങൾക്കുള്ള ഉറപ്പ്.
മുൻ പ്രസിഡന്റ് ഷൗക്കത്ത് അലി ഏരോത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അനൂപ് വെള്ളിയാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. സോൺ പ്രസിഡന്റ് പ്രകാശ് നായർ മികച്ച പ്രവർത്തനം നടത്തിയ അംഗങ്ങളെ ആദരിച്ചു. ചടങ്ങിൽ പുതിയ മെമ്പർമാരെ സദസ്സിന് പരിചയപ്പെടുത്തി. Zone vice president Muhammad Ali Afsal, JCI Kuttiadi town president Saleem VC, Niyas Yusuf, Najeeb NM, Zainaba Zubair എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറി. News bureau, Nadapuram.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.